ഡിസംബർ ഒമ്പത് പതിനൊന്ന് തീയതികളിലായി നടക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇത്തവണയും ജനം ഇടതുമുന്നണിക്ക് അനുകൂലമായി വിധിയെഴുതും. രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേരിൽ ഉയർന്നു വന്ന സ്ത്രീ പീഡന പരാതികൾ മൂലം കോൺഗ്രസും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗുമൊക്കെ നേതൃത്വം നൽകുന്ന വലതുമുന്നണിയുടെ നിലനിൽപ്പിനും പ്രതിച്ഛായയ്ക്കും കനത്ത മങ്ങലേറ്റതായി രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. ഒൻപതര കൊല്ലമായി ഭരണമില്ലാതെ തെക്ക് വടക്ക് നടക്കുന്ന വലതുമുന്നണിക്ക് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലും പരാജയം നേരിടേണ്ടി വന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിലും കനത്ത തോൽവി ഏറ്റുവാങ്ങേണ്ടി വരും. ശബരിമല സ്വർണ്ണപ്പാളി വിവാദവും അതേ തുടർന്നുള്ള സി പി എം നേതാക്കളുടെ ജയിൽവാസവുമൊക്കെ ഉയർത്തിക്കാട്ടി കോൺഗ്രസും കൂട്ടരും ഒന്ന് പച്ചപിടിച്ചു വരുന്നതിനിടയിലാണ് തീക്കാറ്റായി രാഹുലിന്റെ പെൺവിഷയം കേരളത്തിൽ നിന്ന് കോളിളക്കം സൃഷ്ടിക്കുന്നത്. ആരോപണമുണ്ടായപ്പോൾ തന്നെ പൊതുപ്രവർത്തന രംഗത്ത് നിന്നും മാറ്റി നിർത്തേണ്ടതിന് പകരം ഈ നീലക്കുറുക്കിനെ തല്ലാതെ തലോടിവിട്ട കോൺഗ്രസ് നേതൃത്വത്തിനിപ്പോൾ രാഹുൽ വിഷയത്തിൽ മിണ്ടാട്ടം മുട്ടിയിരിക്കുകയാണെന്നും പറയാതെ വയ്യ. യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ പദവിയിൽ നിന്നും മാത്രം ഈ പെൺവിടിയനെ ഒഴിവാക്കുകയും ഇയാളുടെ എം എൽ എ സ്ഥാനം നിലനിർത്തി കൊടുക്കുകയും ചെയ്ത കോൺഗ്രസ് സംസ്ഥാന ദേശീയ നേതൃത്വങ്ങൾക്ക് തലയിൽ മുണ്ടിട്ട് നടക്കേണ്ട അവസ്ഥയാണ് ഇപ്പോൾ. പ്രഥമദൃഷ്ട്യാ കുറ്റക്കാരനെന്ന് കണ്ടെത്തി തിരുവനന്തപുരം ജില്ലാ കോടതി മുൻകൂർ ജാമ്യം നിഷേധിച്ചതിനാൽ ഇതേ ആവശ്യമുന്നയിച്ച് രാഹുൽ മാങ്കൂട്ടം ഇപ്പോൾ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നു. കഴിഞ്ഞ ഒൻപത് നാളുകളായി പാലക്കാട്ടെ എം എൽ എ കൂടിയായ രാഹുൽ മാങ്കൂട്ടം ഒളിത്താവളങ്ങൾ മാറി മാറി അന്വേഷണ ഉദ്യോഗസ്ഥരെയും ഇപ്പോൾ വെട്ടിലാക്കിയിരിക്കുന്നു. കർണാടക, തമിഴ്നാട് സംസ്ഥാനങ്ങളിലും കാസർഗോഡ് അതിർത്തിയിലുമൊക്കെ രാഹുൽ ഉണ്ടെന്നും കണ്ടെന്നും പറയുന്നവരുണ്ടെങ്കിലും സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ വലയിൽ വീഴാതെ വഴുതി മാറി ഒളിവ് ജീവിതം തുടരുകയാണ് ഇപ്പോഴും ഈ നീലക്കുറുക്കൻ. തദ്ദേശ തെരഞ്ഞെടുപ്പിന് വിരലിൽ എണ്ണാവുന്ന ദിവസങ്ങൾ മാത്രമാണ് ഇനി അവശേഷിക്കുന്നത്. ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചും ഈ മാസത്തേത് ക്രിസ്തുമസും പുതുവത്സരവും പ്രമാണിച്ച് പതിനഞ്ചാം തീയതി മുതൽ വിതരണം ചെയ്യാനുറച്ചും അറുപത്തിമൂന്ന് ലക്ഷത്തിലേറെ വരുന്ന ക്ഷേമ പെൻഷൻ ആനുകൂല്യക്കാരുടെ വോട്ടുകൾ പെട്ടിയിലാക്കിയും ഇടതുമുന്നണി വലിയ മുന്നേറ്റമുണ്ടാക്കാനുള്ള മുന്നൊരുക്കങ്ങളെല്ലാം പൂർത്തിയാക്കിയിരിക്കുന്നു. പെണ്ണുകേസിൽപ്പെട്ട് ചീഞ്ഞുനാറിയ മുന്നണിയായി യു ഡി എഫ് ഇപ്പോൾ മാറിയിരിക്കുന്നു. തിരുവനന്തപുരത്തെ ജില്ലാ കോടതി മുൻകൂർ ജാമ്യം നിഷേധിച്ചപ്പോൾ മാത്രമാണ് സംസ്ഥാന കോൺഗ്രസ് പ്രസിഡന്റ് സണ്ണി ജോസഫും രമേശ് ചെന്നിത്തലയും മുരളീധരനും വി ഡി സതീശനും ഇടയ്ക്കിടെ മാളത്തിൽ നിന്നും തല ഉയർത്തുന്ന മുതിർന്ന നേതാവ് വി എം സുധീരനുമൊക്കെ രാഹുൽ എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന കടുംപിടുത്തത്തിലേക്ക് എത്തിയത്. കെ സി വേണുഗോപാലും തുടക്കം മുതൽ രാഹുൽ എന്ന പെൺവേട്ടക്കാരന് ഒപ്പമായിരുന്നു. രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി മാത്രമാണ് അരയും തലയും മുറുക്കി രാഹുലിനെതിരെ പരസ്യമായി രംഗത്ത് വന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ പോലും രാഹുലിനെ കോൺഗ്രസ് നേതൃത്വം എന്തുകൊണ്ട് നേരത്തെ തന്നെ പൊതുപ്രവർത്തനങ്ങളിൽ നിന്നും മാറ്റി നിർത്തിയില്ല എന്ന് ചോദിക്കുന്നു. അതേസമയം രാഹുലിന്റെ അറസ്റ്റ് അന്വേഷണ സംഘം മനഃപൂർവ്വം വൈകിപ്പിക്കുകയാണെന്ന ആരോപണവുമായി വി ഡി സതീശൻ രംഗത്ത് വന്നിട്ടുണ്ട്. രാഹുലിനെ തെരഞ്ഞെടുപ്പ് ദിവസമോ തലേന്നോ മാത്രം അറസ്റ്റ് ചെയ്യുക വഴി രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാൻ കഴിയുമെന്ന കണക്കുകൂട്ടലാണ് ഇടതുമുന്നണിയുടേതെന്നും വി ഡി സതീശൻ ആരോപിക്കുന്നു. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിനാല് പഞ്ചായത്തുകളിൽ എഴുന്നൂറിലധികം പഞ്ചായത്തുകളും ഇത്തവണ ഇടതുമുന്നണി പിടിച്ചടക്കിയേക്കും. ബ്ലോക്കുകൾ, മുനിസിപ്പാലിറ്റികൾ, ജില്ലാ പഞ്ചായത്തുകൾ, കോർപ്പറേഷനുകൾ എന്നിവിടങ്ങളിൽ ഏതാനും മുനിസിപ്പാലിറ്റികളോ ഒന്നോ രണ്ടോ ജില്ലാ പഞ്ചായത്തുകളും യു ഡി എഫിന് കിട്ടിയേക്കും. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ വോട്ടിംഗ് ശതമാനം ഇരുപത്തിയഞ്ച് ശതമാനം കടക്കാനും സാധ്യതയുണ്ട്. കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, കൊല്ലം ജില്ലകളിലായി ട്വന്റി ട്വന്റി പാർട്ടിയും മത്സര രംഗത്തുണ്ടെങ്കിലും എറണാകുളത്ത് പാർട്ടിക്ക് കൂടുതൽ സീറ്റുകൾ ലഭിക്കാനും സാധ്യതയുണ്ട്. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയം ആർക്കൊപ്പമാകുമെന്ന് തിരിച്ചറിയാൻ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരുന്നതുവരെ കേരളം കാത്തിരുന്നാൽ മതി. A to Z news Malayalam twenty four.